വിവാഹമോചനത്തിന് വേണ്ടി വാടകയ്ക്ക് താമസിക്കുന്നതായി വ്യാജരേഖയുണ്ടാക്കി കോടതിയിൽ സമർപ്പിച്ച യുവതിയെ അറസ്റ്റ് ചെയ്ത കേസിൽ നിറയുന്നത് താമസരേഖയിലെ പ്രശ്നമാണ്. നിലമ്പൂർ സ്വദേശിനി നിഷാനയാണ് പോലീസിന്റെ പിടിയിലായത്. കോടതിയെ കബളിപ്പിച്ചതിനാണ് നിഷാനയെ അറസ്റ്റ് ചെയ്തത്. ഭർത്താവിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങളെത്തിയത്. ദുബായിൽ താമസിക്കുന്ന നിഷാന തിരുവനന്തപുരം ശ്രീവരാഹത്ത് താമസിക്കുന്നതായി വ്യാജരേഖയുണ്ടാക്കി വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തു. സ്വദേശമായ നിലമ്പൂരിൽ വിവാഹമോചന കേസ് നൽകാൻ താൽപ്പര്യമില്ലാത്തതിനാൽ തിരുവനന്തപുരത്ത് കേസ് കൊടുക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം വേർപിരിയാൻ തീരുമാനിച്ച നിഷാന 50 ലക്ഷം രൂപ ഭർത്താവിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തു. ദുബായിൽ ബിസിനസ്സാണ് നിഷാനയ്ക്ക്. വിവാഹമോചന ഹർജി നൽകുന്നതിനോട് നിഷാനയുടെ കുടുംബത്തിന് താൽപ്പര്യമില്ലായിരുന്നുവെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് കേസ് കൊടുക്കാനായി മറ്റൊരു അഡ്രസ്സിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ശ്രീവരാഹത്തെ വാടക കരാർ അടക്കം നൽകിയാണ് ഹർജി ഫയൽ ചെയ്തത്. ഇതേ തുടർന്ന് വാടക കരാർ വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് കാണിച്ച് ഇവരുടെ മുൻ ഭർത്താവ് തെളിവ് സഹിതം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിക്ക് വ്യാജരേഖയിൽ ബോധ്യം വരികയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ വിവാഹമോചന കേസിന് ക്രിമിനൽ സ്വഭാവം വന്നത്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഫോർട്ട് പോലീസ് കേസെടുക്കുകയായിരുന്നു. ഗുരുതരമായ കുറ്റകൃത്യമാണെന്നും രേഖകൾ വ്യാജമാണെന്നും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതോടുകൂടി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്നാണ് നിഷാനയുടെ അറസ്റ്റുണ്ടായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിവാഹമോചന കേസുകൾ എവിടെയാണോ വിവാഹം നടന്നത് അല്ലെങ്കിൽ അവരിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഫയൽ ചെയ്യാമെന്നാണ് ചട്ടം. ഇതിലെ സാധ്യത പ്രയോജനപ്പെടുത്തിയാണ് താമസം തിരുവനന്തപുരത്താണെന്ന് കാട്ടാനായി വാടക കരാർ അടക്കം കോടതിയിൽ നൽകിയത്. എന്നാൽ വാടക കരാറിൽ പറയുന്ന സ്ഥലത്ത് യുവതി താമസിക്കുന്നില്ലെന്നും വാടക രേഖകൾ വ്യാജമാണെന്നും ഭർത്താവ് മനസ്സിലാക്കി. ഇതോടെയാണ് ആ വഴിക്ക് നിയമ പോരാട്ടം നടത്തിയത്. ഇതോടെ വിവാഹമോചന കേസിലും പുതിയ തലം വരികയാണ്. നിഷാനയുടെ 50 ലക്ഷം രൂപയെന്ന നഷ്ടപരിഹാര ആവശ്യത്തെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേസ് മാറി. കോടതിയിൽ വ്യാജ വാടക കരാർ നൽകിയതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി മാറിയത്.